ഒൻപത് വയസ്സുള്ളൊരു കുട്ടിയെ കഴുകൻ റാഞ്ചാൻ ശ്രമിക്കുന്നു. അതിൻ്റെ അച്ഛൻ വന്നത് കാരണം മാത്രം ആ കുട്ടി രക്ഷപ്പെടുന്നു. ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ ഉണ്ട്, ഇതിനു കൂടെ ഒരു കുറിപ്പുമുണ്ട്. ഈ കുറിപ്പിൽ പറയുന്നത് ഒമ്പത് വയസ്സുള്ളൊരു കുട്ടി പുഴക്കരയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വലിയ കഴുകൻ അതിനെ റാഞ്ചാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ട് അതിൻ്റെ അച്ഛൻ ഓടി വന്ന് അതിനെ എടുത്തു മാറ്റിയത് കാരണം മാത്രം ആ കുട്ടി രക്ഷപ്പെട്ടു. ഇതുപോലുള്ള കഴുകന്മാർക്ക് ഏകദേശം മുപ്പത് കിലോ ഭാരം വരെ ഉയർത്താൻ സാധിക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതാണ് ആ വീഡിയോയുടെ കൂടെയുള്ള കുറിപ്പ്. എന്താണ് യാഥാർത്ഥ്യം? കഴുകൻ, ഈഗിൾ, പരുന്ത്. ഇതിന് പൊതുവായിട്ട് നമുക്ക് പരുന്ത് എന്ന് തൽക്കാലത്തേക്ക് പറയാം. ഏകദേശം അഞ്ച് മുതൽ ഒമ്പത് കിലോഗ്രാം വരെയാണ് വലിയ പരുന്തുകളുടെ ഭാരം. നമുക്ക് തൽക്കാലത്തേക്ക് അതിനേക്കാൾ വലിയൊരു പരുന്തിന് ഏകദേശം പന്ത്രണ്ട് കിലോ ഭാരമുള്ള ഒരു പരുന്താണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. ഒരു പരുന്ത് എവിടെയെങ്കിലും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെടുത്ത് പറക്കാൻ പറ്റുന്ന മാക്സിമം ഭാരം എന്ന് പറയുന്നത് അതിൻ്റെ ഭാരത്തിന് മൂന്നിലൊന്നാണ്. അതായത് പന്ത്രണ്ട് കിലോ ഭാരമുള്ള ഒരു പരുന്താണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്ത് പറക്കാൻ പറ്റുന്ന മാക്സിമം ഭാരം എന്ന് പറയുന്നത് നാല് കിലോയാണ്. എന്നാൽ പരുന്ത് ഒരു ഇരയുടെ പിന്നാലെ, ഓടുന്ന ഇരയുടെ പിന്നാലെ പറക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അതിൽ കൂടുതൽ ഭാരം, ഏകദേശം പകുതിയോ അല്ലെങ്കിൽ മുക്കാൽ ഭാഗമോ എടുത്ത് പറക്കാം. അതായത് ഒരു മുയലോ അല്ലെങ്കിൽ ചെറിയ കുറുക്കനോ ഏകദേശം ഒമ്പത് കിലോ ഭാരമുണ്ടെങ്കിൽ പോലും അതിനതിന് പിന്നാലെ ഓടിച്ചിട്ട് എടുത്ത് പറക്കുവാൻ സാധിക്കും. ഇനി പരുന്ത് അതിൻ്റെ ഭാരത്തേക്കാൾ വലിയ ഇരയെ പിടിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് എടുത്തുകൊണ്ട് പോയിട്ടല്ല, ഏതെങ്കിലും മലമുകളിലോ അല്ലെങ്കിൽ കുന്നിൻ ചെരുവിലോ നിൽക്കുന്ന വലിയ ആടുകളെയോ അല്ലെങ്കിൽ ചെറിയ പശുവിനെയൊക്കെ ഉരുട്ടിയിട്ട് ഇത് കൊല്ലാം. അത് അതിനെ ഉപദ്രവിച്ച ശേഷം അല്ലെങ്കിൽ പേടിപ്പിച്ച് ഓടിച്ച് ഈ മലയിൽ നിന്ന് താഴത്തേക്ക് തള്ളിയിടാം. അതല്ലാതെ ഈ പരുന്തിനേക്കാൾ ഭാരമുള്ള ഒരു ഇരയെ ഒരിക്കലും അത് എടുത്ത് പറക്കാനായിട്ട് ശ്രമിക്കില്ല. അത് കാരണം തന്നെ മനുഷ്യരെ പോലെയുള്ള വലിയ ജീവികളുടെ ഒന്നും ഈ പരുന്തിൻ്റെ ഇരകളുടെ ലിസ്റ്റിലില്ല. അത് മനുഷ്യരെ ചിലപ്പോൾ ഉപദ്രവിക്കാം, പേടിച്ചിട്ടോ മറ്റോ ഉപദ്രവിക്കാം, അതല്ലാതെ തിന്നാനായിട്ട് ഒരിക്കലും ആക്രമിക്കില്ല. ഈ വീഡിയോ സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിച്ചാൽ അറിയാം, ഇത് പകുതി വീഡിയോ ഒറിജിനലാണ്. ഈ ഭാഗം മുതൽ ഇതിന് പിക്സൽ മാച്ചിങ് അല്ല. ഇവിടെ നോക്കിയാൽ അറിയാം, ബാക്ക്ഗ്രൗണ്ടുമായിട്ട് ഇത് മാച്ച് ചെയ്യുന്നില്ല. ഈ ഭാഗം കഴിഞ്ഞ് ഈ പരുന്ത് വളരെ ഡാർക്കായിട്ടും അതിൻ്റെ എഡ്ജെല്ലാം വളരെ കൃത്യമായിട്ടുമാണ് കാണുന്നത്. അത് കാരണം തന്നെ ഇത് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ ഭാഗം മുതൽ ഇങ്ങോട്ടുള്ള വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതും കൂടാതെ ഈ പരുന്തിൻ്റെ നിഴൽ പരിശോധിച്ചാൽ നിഴലും മാച്ചിങ് അല്ല. ഇവിടെ ഈ അച്ഛൻ്റെയും കുട്ടിയുടെയും നിഴൽ കൃത്യമായിട്ട് കാണാം, വളരെ ഡാർക്കായിട്ട് കാണാം. എന്നാൽ ഈ പരുന്തിൻ്റെ നിഴൽ കാണുന്നത് വളരെ ഡിമ്മായിട്ടാണ്. അതും ഇതിന് ആദ്യ ഭാഗത്തുമില്ല, ഇടയ്ക്ക് മാത്രമാണ് ഈ നിഴൽ ജസ്റ്റ് വന്നു പോകുന്നത്. പരുന്ത് വരുന്ന സമയത്ത് നിഴലില്ല. പരുന്ത് ഈ കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് വളരെ ചെറിയൊരു നിഴൽ, അതിന് ശേഷവും നിഴലില്ല.
അപ്പോൾ നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാക്കാം, ഈ ഭാഗം വീഡിയോ എഡിറ്റ് ചെയ്ത് ചേർത്തിരിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയിരുന്നു. ഒരു പാർക്കിൽ നിൽക്കുന്ന വളരെ ചെറിയൊരു കുട്ടിയെ പരുന്ത് എടുത്തുകൊണ്ട് പോകുന്നു. അതിനെ എടുത്തുകൊണ്ട് പറക്കുന്നതിനിടയിൽ ആ കുട്ടി നിലത്തേക്ക് വീഴുന്നു. ആ വീഡിയോ ഫേക്ക് ആയിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. അതും കൂടാതെ ഇത് നോക്കിയാൽ അറിയാം, ഈ കുട്ടി അനങ്ങാതെ നിൽക്കുകയാണ്. ആളുകൾ ഒച്ചയെടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ അച്ഛൻ ഓടി വരുന്ന ശബ്ദം കേട്ടത് കൊണ്ടോ അതിന് ശേഷമോ ഒന്നും ഈ കുട്ടി അനങ്ങുന്നേയില്ല. വടി പോലെ നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇത് കടകളിലും മറ്റും വെക്കുന്ന ഡമ്മി ആയിരിക്കാം. എന്തിനാണ് ഇവർ ഡമ്മി വെച്ച് ഈ വീഡിയോ പിടിച്ചതെന്നറിയില്ല. എന്നാലും കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയതാണ്. നിങ്ങൾക്കും ഇത് പരിശോധിച്ച് നോക്കാം. ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam ഫോളോ ചെയ്യാം. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Sasthralokam വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.